ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ചിഹ്നങ്ങൾ അനുസ്വാരവും വിസർഗവുമാണ്. ഇതാണ് അനുസ്വാരം. ഇതിനെ നാം വിസർഗം എന്ന് വിളിക്കുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയട്ടെ. ഞാനിവിടെ കുറച്ച് വാക്കുകൾ തരട്ടെ. അകം, പുറം, മണം, നിറം. ഇതിൻ്റെയൊക്കെ അവസാനം നിങ്ങൾക്കിവിടെ ഒരു മുറുക്കം കാണാം. ഇതിനെ നമ്മൾ മുറുക്കം എന്നാണ് പറയുന്നത്. ഇത് സ്വരാക്ഷരത്തിൽ അം എന്ന അക്ഷരത്തിൻ്റെ ചിഹ്നമാണ്. മായുടെ പകുതിയായിട്ടാണിത് അറിയപ്പെടുന്നത്. ഇത് നമ്മൾ വായിക്കുമ്പോൾ ഇവിടെ മാ എന്ന അക്ഷരത്തിൻ്റെ ഒരു സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. അതിൻ്റെ പകുതിയാണ് നമുക്ക് കേൾക്കാൻ കഴിയുക. അകം, ഉം, പുറം, ഉം. അവിടെ ഒരു ഉം ശബ്ദം വരുന്നില്ലേ? മായുടെ പകുതി. അപ്പോൾ ഇതിനെ നമ്മൾ അനുസ്വാരം എന്ന് വിളിക്കുന്നു. ഈ ഒരു വാക്കിൻ്റെ അവസാനം വരുന്ന ഈ മുറുക്കത്തെയാണ് നമ്മൾ അനുസ്വാരം എന്ന് പറയുന്നത്. അതായത് സ്വരത്തിന് പിന്നാലെ വരുന്ന അനുനാസിക ശബ്ദമാണ് അനുസ്വാരം. ഇതിൻ്റെ ചിഹ്നം മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. ഇതിന് പറയുന്ന പേര് മുറുക്കം. മുറുക്കം ഇടുക. നോക്കൂ, അകം എന്ന വാക്ക് കണ്ടോ? കാ കഴിഞ്ഞിട്ടൊരു മുറുക്കമിടുക എന്നാണ് പറയുക. അപ്പം മുറുക്കമിടുക എന്ന് മാത്രം നിങ്ങളിപ്പോൾ പഠിച്ചാൽ മതി. ഇനി ഇത് കോപ്പിയിൽ എഴുതുന്നത് ഇങ്ങനെയാണ്. അതായത് ഈ രണ്ട് വര മുട്ടാതെ വേണം ഈ മുറുക്കമിടാൻ കേട്ടോ. ഈ രണ്ട് വരയുടെ നടുക്കുന്ന് വേണം എഴുതി തുടങ്ങാൻ. ഇങ്ങനെയാണ് മുറുക്കം ഇട്ട് കൊടുക്കുക. അടുത്തതായി പരിചയപ്പെടുത്താൻ പോകുന്നത് വിസർഗത്തെയാണ്. ഇവിടെ കുറച്ച് വാക്കുകൾ കണ്ടോ? അധപതനം, അന്ധകരണം, ദുഃഖം, അന്തഃപുരം. ഈ വാക്കുകളൊന്നും നിങ്ങളിപ്പോൾ പഠിക്കണ്ട. നിങ്ങളിപ്പോൾ ഈ ചിഹ്നത്തെ മാത്രം പഠിച്ചാൽ മതിയാകും. ഈ ചിഹ്നത്തെയാണ് നമ്മൾ വിസർഗമെന്ന് പറയുന്നത്. ഈ ഒരേ ലംബമായിട്ടിട്ടുള്ള രണ്ട് മുറുക്കങ്ങൾ ചെറിയ മുറുക്കങ്ങളായിരിക്കണം എന്ന് പ്രത്യേകം പറയട്ടെ. ഈ ചിഹ്നത്തെ മാത്രം ഇപ്പോൾ പഠിക്കുക, വിസർഗം. ഇനി ഇതെങ്ങനെയാണ് കോപ്പിയിൽ എഴുതുന്നത് എന്ന് നോക്കാം. ഇങ്ങനെ തന്നെയാണ് വിസർഗം എഴുതാറ്. കുത്തല്ല, രണ്ട് ചെറിയ മുറുക്കം. അത് കോപ്പിയുടെ ഇവിടുന്ന് ഇങ്ങനെ പിന്നെ ഇങ്ങനെ എഴുതി പഠിക്കണം. വളരെ ചെറുതായി ഇട്ടാൽ മതിയാകും. വിസർഗം എന്നത് ഒരു ഗായും രണ്ട് ഗായും എഴുതാറുണ്ട്. രണ്ട് ഗാ ഇട്ടാലും തെറ്റൊന്നുമില്ല. നമ്മൾ ഒരു ഗായേ ഉപയോഗിക്കലുള്ളൂ. രണ്ട് ഗായും ഇട്ടാലും കുഴപ്പമില്ല. വിസർഗം. ഈ വിസർഗം എന്നത് ഹ എന്ന അക്ഷരത്തിന്റെ അർത്ഥസ്വരാംശമാണ് എന്നും കൂടി പറയട്ടെ. അപ്പോൾ വിസർഗവും അനുസ്വാരവും നിങ്ങൾ കോപ്പിയിൽ എഴുതി പഠിക്കണം. അതെങ്ങനെ പഠിക്കണമെന്ന് പറയാം. ഇന്ന് ഞാൻ ഒരക്ഷരത്തെ പരിചയപ്പെടുത്തട്ടെ. ആ അക്ഷരത്തിലാണ് നിങ്ങൾ കോപ്പിയിൽ മുറുക്കവും വിസർഗത്തിൻ്റെ ചിഹ്നം ആയ രണ്ട് ചെറിയ മുറുക്കവും എഴുതി പഠിക്കേണ്ടത്. നോക്കാം മാ എങ്ങനെ എഴുതേണ്ടത്. നമ്മൾ റാ തന്നെയാണ് ഇടുന്നത്. പക്ഷേ ഈ റാ ഇതുവരെ പോയ ശേഷം ഇങ്ങനെ നേരിട്ടിറങ്ങാതെ കുറച്ച് വളഞ്ഞു വരിക അങ്ങോട്ട്. കണ്ടോ, ദാ ഇങ്ങനെ കയറിപ്പോയി ഇങ്ങനെ ചരിഞ്ഞു വന്നിട്ട് ഈ മുക്കെത്തിയിട്ട് വീണ്ടും ഇങ്ങോട്ട് പോയിട്ട് ഇവിടെ നേരെ കൊണ്ടുപോയി മുറുക്ക്. കണ്ടോ, മാ മായുടെ കൂടെയാണ് നിങ്ങൾ മുറുക്കട്ടിട്ട് മം എന്ന് എഴുതേണ്ടത്. മായുടെ കൂടെ തന്നെയാണ് ദാ വിസർഗവും എഴുതേണ്ടത്. മ എന്ന് വായിക്കാം. നമ്മളൊന്ന് കട്ടിക്കൂട്ടി വായിക്കണം, മ എന്ന് വായിക്കണം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ദുഃഖം എന്നെഴുതിയില്ലേ, ഇവിടെ വിസർഗമിട്ടില്ലേ. നമ എന്ന് പല സംസ്കൃത ശ്ലോകങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. നമഹ, അപ്പോൾ അവിടെ ഹ വന്നുണ്ടോ. അപ്പോൾ അവിടെ ഫുള്ളായിട്ട് നമ്മൾ ഹ ഉപയോഗിക്കുന്ന സ്ഥലമാണ് ഈ ഒരു നമഹ. അല്ലെങ്കിൽ നമ എന്ന് പറഞ്ഞാലും ആ ഹായുടെ പകുതി അവിടേക്ക് വരും. അപ്പോൾ നിങ്ങൾ ഇതൊന്നും ഇപ്പോൾ പഠിക്കണ്ട. നിങ്ങൾ പഠിക്കേണ്ടത് മം മ മം മ മം മ എന്ന് കോപ്പിയുടെ ഏഴാമത്തെ പേജിൽ നിറച്ച് എഴുതി വെക്കണേ. നമ്മൾ ഇതുവരെ പഠിച്ച ചിഹ്നങ്ങളെല്ലാം സ്വരാക്ഷരങ്ങളുടേതായിരുന്നു. ഇനി വ്യഞ്ജനാക്ഷരങ്ങൾക്കുമുണ്ട് ചിഹ്നങ്ങൾ. അത് പിന്നീട് നമുക്ക് പഠിച്ചാൽ മതി. ഇപ്പോൾ നിങ്ങൾ ഈ സ്വരാക്ഷരങ്ങളുടെ ചിഹ്നങ്ങളെ വൃത്തിയായി തന്നെ എഴുതി എഴുതി തന്നെ പഠിക്കണം. അത് പഠിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് തെറ്റുകൂടാതെ മലയാളം എഴുതുവാനോ വായിക്കുവാനോ സാധിക്കുകയില്ല. അപ്പോൾ ആ എന്ന സ്വരാക്ഷരത്തിന് ചിഹ്നമില്ല, അത് സ്വതന്ത്രമായി ഇങ്ങനെ നിലനിൽക്കുകയാണ്. ആ തുടങ്ങിയിട്ടുള്ള അക്ഷരങ്ങൾക്കാണ്, സ്വരാക്ഷരങ്ങൾക്കാണ് ചിഹ്നങ്ങളുള്ളത്. അത് എല്ലാം നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അതൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ദീർഘം വള്ളി, കെട്ടുവള്ളി ഒറ്റക്കുനുപ്പ്, ഇരട്ടക്കുനുപ്പ് ഋകാരം, ഒറ്റപ്പുള്ളി ഇരട്ടപ്പുള്ളി രണ്ടൊറ്റപ്പുള്ളി, ഒരൊറ്റപ്പുള്ളിയും ദീർഘവും ഒരു ഇരട്ടപ്പുള്ളിയും ദീർഘവും, ഔകാരം മുറുക്കം, രണ്ട് കുഞ്ഞു മുറുക്കം. ഇത്രയുമാണ് സ്വരാക്ഷരങ്ങളുടെ ചിഹ്നങ്ങൾ. ഈ ദീർഘം ആ എന്ന സ്വരാക്ഷരത്തിനും വള്ളി ഈ, കെട്ടുവള്ളി ഈ, കുനുപ്പ് ഉ, ഇരട്ടക്കുനുപ്പ് ഊ, ഋകാരം ഘൃ, ഒറ്റപ്പുള്ളിയെ ഇരട്ടപ്പുള്ളിയേ, രണ്ട് ഒറ്റപ്പുള്ളി ഐ, ഒരൊറ്റപ്പുള്ളിയും ദീർഘവും ഓ, ഒരിരട്ടപ്പുള്ളിയും ദീർഘവും ഓ, ഔ ഔ, ഔകാരം ഔ തന്നെയാണ്. മുറുക്കം അം, രണ്ട് ചെറിയ മുറുക്കം വിസർഗം അഹ് എന്ന് നമ്മൾ പറയുന്നു. അങ്ങനെ പതിനഞ്ച് സ്വരാക്ഷരങ്ങളാണുള്ളത്. പതിനഞ്ച് സ്വരാക്ഷരങ്ങളുടെ ചിഹ്നങ്ങളെയാണ് നമ്മൾ പഠിച്ചത്. പതിനഞ്ച് സ്വരാക്ഷരങ്ങൾ ഇനി നമ്മൾ അടുത്തതായിട്ട് പഠിക്കും. ഇനി നമ്മൾ ഇതുവരെ പഠിച്ച അക്ഷരങ്ങൾ ഇതൊക്കെയാണ്: റ, ന, വ, പ, സ, മ. അപ്പം നിങ്ങളുടെ കോപ്പി ഏഴ് പേജ് നിങ്ങൾ എഴുതി കഴിഞ്ഞിട്ടുണ്ടാവും. അത് നിറഞ്ഞിട്ടുണ്ടാവും എന്ന് തന്നെ കരുതട്ടെ. നമ്മൾ ഏതു സാധനം പഠിച്ചാലും അത് പ്രയോഗിച്ചാൽ മാത്രമേ നമുക്കത് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളിതെല്ലാം വീഡിയോ കണ്ടിട്ട് ആ ഇതെല്ലാം ഞാൻ പഠിച്ചു കഴിഞ്ഞു എന്ന് പറയാതെ അത് എഴുതി തന്നെ നിങ്ങൾ പഠിക്കണം. അല്ലെങ്കിൽ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയില്ല. ഈ അക്ഷരങ്ങളും നന്നായിട്ട് തന്നെ എഴുതി തന്നെ പഠിക്കണം. ഏഴു പേജ് നിറഞ്ഞിരിക്കണം ഇപ്പോൾ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ സ്വരാക്ഷരങ്ങളുമായി വരുന്നതാണ്. അതിനുശേഷമേ വ്യഞ്ജനാക്ഷരങ്ങളുടെ ചിഹ്നങ്ങൾ പഠിപ്പിക്കുകയുള്ളൂ. അടുത്ത ക്ലാസ്സിൽ കാണാം.